വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വിജയം. ഇ.എസ്. സുകുമാരനാണ് വിജയം നേടിയത്.
വട്ടംകുളം പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന്റെ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇ.എസ്. സുകുമാരനാണ് വിജയം. 142 വോട്ടിനാണ് വി.എസ്. സുകുമാരൻ വിജയിച്ചത്. സിപിഎം വിമത സ്ഥാനാർത്ഥി കൂടിയാണ് ഇ.എസ്. സുകുമാരൻ. സിപിഎം പ്രവർത്തകനും സിഐടിയു ചുമട്ടുതൊഴിലാളി യൂണിയൻ അംഗവുമായ ഇ.എസ്. സുകുമാരൻ പാർട്ടിയുമായുള്ള പിണക്കത്തെ തുടർന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്തെത്തിയത്. ഇതോടെ സിഐടിയു തൊഴിലാളി യൂണിയനിൽ നിന്നടക്കം സുകുമാരനെ പുറത്താക്കുകയും ചെയ്തിരുന്നു. നാമനിർദ്ദേശ പത്രിക നൽകിയ യുഡിഎഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സുകുമാരന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി വാർഡിൽ ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇ.എസ്. സുകുമാരന് 695 വോട്ടും സിപിഎം സ്ഥാനാർത്ഥി ടി.എം. മെഹിലിന് 555 വോട്ടും ബിജെപി സ്ഥാനാർത്ഥിയായ മാധവന് 308 വോട്ടുമാണ് ലഭിച്ചത്.
ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ ആളുകളാണ് ഈ വോട്ടിൽ ഭൂരിപക്ഷവും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ യുഡിഎഫിന്റെ വോട്ടുകളും പിന്നെ അതുപോലെ മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇനിയെങ്കിലും പാർട്ടി അത് വ്യക്തമായി പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ അത്യാവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള അതുകൊണ്ടാണ് ജനങ്ങൾ സ്വതന്ത്രരായി നിന്നിട്ട് പോലും യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഇത്രയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം.